കുന്നന്താനം ഗ്രാമപഞ്ചായത്തിലെ ഒട്ടിയാകുഴി കോതവിളച്ചാൽ തോട് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ശ്രമഫലമായി കയർ ഭൂവസ്തു ഉപയോഗിച്ച് വൃത്തിയാക്കി. നെൽകൃഷി വ്യാപകമായി ചെയ്യുന്ന പാടശേഖരത്ത് വെള്ളമെത്തിക്കുന്നത് ഈ തോട്ടിലൂടെയാണ്.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമാണ് കുന്നന്താനം ഗ്രാമപഞ്ചായത്തിലെ ഒട്ടിയാകുഴി കോതവിളച്ചാൽ തോട്ടിൽ തടയണ നിർമ്മാണവും കയർ ഭൂവസ്ത്രം ഉപയോഗിച്ചുള്ള ബലപ്പെടുത്തലും നടന്നത്. കൃഷിയോഗ്യമായ സ്ഥലത്തെ തോടിന്റെ തടയണകൾ പലയിടങ്ങളിലും തകർന്നു കിടക്കുകയും പുരയിടത്തോട് ചേർന്ന ഭാഗം ഇടിഞ്ഞു താഴുകയും ചെയ്ത സാഹചര്യത്തിലാണ് തടയണ നിർമ്മാണവും കയർ ഭൂവസ്ത്രം ഉപയോഗിച്ച് ബലപ്പെടുത്തലും നടത്തിയത്. നാല് ലക്ഷത്തി എൺപത്തി ഒരായിരത്തി എണ്ണൂറ്റിപ്പത്ത് രൂപയ്ക്കാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിൽ ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപ സാധനങ്ങൾക്കായും എണ്ണൂറ്റി അൻപത്തിയാറ് തൊഴിൽ ദിനങ്ങളുടെ കൂലിയായി രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് രൂപ വേതനമായും ഉപയോഗിക്കും. എന്നാൽ വെറും മുന്നൂറ്റി നാൽപ്പത്തിയാറ് രൂപയ്ക്കാണ് ഈ സഹോദരിമാർ പാടത്തും തോട്ടിലും പരമ്പത്തും ഒരു ദിവസം മുഴുവൻ തൊഴിൽ ചെയ്യുന്നത് എന്നത് വേദനയുളവാക്കുന്ന കാര്യമാണ്.
ഈ തൊണ്ണൂറ് വയസ്സ് വരെയുള്ള ജനങ്ങൾ, സ്ത്രീകൾ ബലഹീനത, ശരീരത്തിന് ആരോഗ്യമില്ല. ഈ വന്ന കാലത്ത് നല്ല രോഗ ശരീരത്തിന് രോഗത്തോടു കൂടിയാണ് ഈ കഷ്ടപ്പാടെല്ലാം ചെയ്യുന്നത്. ഇതിനൊരു പരിഹാരം ചെയ്യാൻ മേലാത്ത ജോലി, അത്രയും കഷ്ടപ്പെട്ട ജോലി ചെയ്തു വരുമ്പോൾ അതിന് പിന്നെ കണ്ടു കഴിഞ്ഞ് റിപ്പോർട്ട് ചെയ്യുന്നവർ പൈസ കുറയ്ക്കുക. ആകെ മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് ഉള്ളത്. അതിൽ നിന്ന് പണി കുറയ്ക്കുക, പണികൂലി കുറയ്ക്കുക, പല കാര്യങ്ങൾ ഞങ്ങൾക്ക് പ്രയാസമുള്ള അനേകം കാര്യങ്ങൾ ഇവിടെ ഞങ്ങൾക്ക് ആനുകൂല്യമായിട്ട് തരണം. ഞങ്ങളോട് ദയ തോന്നണം, ഞങ്ങളോട് നന്മയായിട്ട് പ്രവർത്തിക്കണം.
അപ്പോൾ സാറേ, ഞങ്ങളെ ഈ തൊഴിലുറപ്പ് തുടങ്ങിയ കാലം മുതൽ ഞങ്ങൾ ഈ റോഡ് സൈഡ് രണ്ട് സൈഡിലും പണിയുന്ന ഈ ഈ കുന്നന്താനം പഞ്ചായത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും റോഡ് ഞങ്ങൾ പണിതുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ആ പണി കളഞ്ഞേച്ച് ഞങ്ങളെ കൊണ്ട് ഈ പ്രായം ചെന്നവർ പ്രായപരിധി ഇല്ലാതെ റബ്ബറിൻ്റെ ഇടയ്ക്കൂടെ കുഴിയെടുപ്പിക്കുക കുഴിയെടുപ്പിക്കുക കിളപ്പിക്കുക, ഇങ്ങനെയുള്ള ഓരോ കഷ്ടപ്പെട്ട പണികളുമാണ് ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം ഇത് തന്നെ സാർ വന്ന് കണ്ട കാര്യം, ഞങ്ങൾക്ക് ഒരു വിധത്തിലും നിന്ന് ജോലി ചെയ്യാൻ വയ്യാത്തൊരവസ്ഥയിലാണ് അവിടെ കിടക്കുന്ന കയറ് ചുമ്മി ഇവിടെ കൊണ്ടുവരണം. ആ ഇവിടെ കൊണ്ടുവന്ന് പോ മാത്രമല്ല, ദേ മട ഇടുക, മട കുത്തി കെട്ടി ഞങ്ങളത് ലോഡ് ചെയ്ത് വെച്ചിട്ട് കയറിട്ട് ഈ മാറ്റിട്ട് ഞങ്ങൾ പഞ്ചായത്തിനെ കാണിച്ചെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് വേതനം കിട്ടത്തുള്ളൂ.
ഈ റോഡിലെ ഈ
റോഡിൽ ഞങ്ങൾക്ക് പണിയണം. ഞങ്ങൾക്ക് റോഡിൽ ഇനിയും പണിയാൻ വളരെ താല്പര്യമാണ്. ഈ റോഡ് കാട് പിടിച്ച് കിടക്കുന്ന രണ്ട് സൈഡിലും നല്ല വീതിയുള്ള റോഡ്, ഒരു വണ്ടി വന്നാലോ അല്ലെ രണ്ട് വണ്ടി വരുമ്പോൾ ഞങ്ങൾക്കൊന്ന് സൈഡ് കൊടുക്കാൻ വിടവില്ലാത്ത രീതിയിലാണ് കാട് പിടിച്ച് കിടക്കുന്നത്. അതുകൊണ്ട് വീണ്ടും ഞങ്ങൾക്ക് ആ പണി ചെയ്യണമെന്നുള്ള താല്പര്യമുണ്ട്. നിങ്ങളത് ചെയ്യിപ്പിക്കണമെന്നുള്ളതാണ് എനിക്ക് കട്ടായമായിട്ടും പറയാനുള്ളത്.
ന്യായമായ കൂലിയും കൂടുതൽ തൊഴിൽ ദിനങ്ങളും എന്ന ഇവരുടെ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ടെങ്കിലും ഇത് ഒന്നും കേൾക്കേണ്ടവർ കേൾക്കുന്നില്ലെന്ന് മാത്രം.
ഒട്ടിയാക്കുഴി പാടശേഖരത്തിലെ ഒട്ടിയാക്കുഴി തോട് ശുചീകരിക്കുകയും ഒപ്പം കയർ ഭൂവസ്ത്രങ്ങൾ വിരിക്കുന്ന തൊഴിലുമാണ് തൊഴിലുറപ്പിലെ സഹോദരിമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ന്യായമായ കൂലികൾക്കായി ഇവരുടെ സംഘടനകൾ ഇവർക്ക് ആവശ്യമായ കൂലികൾ ആവശ്യപ്പെടുമ്പോഴും അത് എത്രമാത്രം ലഭ്യമാകുന്നു എന്നത് വ്യക്തതയില്ല. എങ്കിലും അവരുടെ ആവശ്യം കൂലി വർദ്ധിപ്പിക്കണമെന്ന് തന്നെയാണ്. തോട്ടിലും കണ്ടത്തിലും പാടത്തിലുമൊക്കെ രാപകലില്ലാതെ ഇവർ അധ്വാനിക്കുകയാണ് രാജ്യത്തിൻ്റെ സംരക്ഷണത്തിനായി. ഗാലക്സി ന്യൂസിന് വേണ്ടി ജിജു വൈക്കത്തുശ്ശേരി.